VS അവിശ്രമം അവിരാമം നടത്തിയ യാത്രകൾ, പോരാട്ടങ്ങൾ, അതാണ് ഇന്നത്തെ കേരളത്തെ ഈ കേരളമായി രൂപപ്പെടുത്തിയത്.
മൊബൈൽ എടുക്കുന്നതിന് വേണ്ടി ആരും നിൽക്കരുത്. നേരെ പുറത്തോട്ടേക്ക്.
VSൻ്റെ ആ പോരാട്ടങ്ങൾ വീണ്ടും വീണ്ടും കേരളം ഓർക്കുകയും ഓർത്തെടുത്ത് പറയുകയും ചെയ്യുന്നു.
റീത്ത് സമർപ്പണം എൻ്റെ അവസാനിക്കുകയാണ്.
പാർട്ടിയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ സമുന്നതരായ നേതാക്കൾ, സംസ്ഥാനത്തെ നേതൃത്വം എല്ലാവരും ആലപ്പുഴയിലെ റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്.
റീത്ത് വെച്ചിട്ട് ബഹുമാന്യരായിട്ടുള്ളവർ വേഗതയിൽ വെളിയിലേക്ക് പോകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ആ മഹാന്, ആ സമരസേനാനിക്ക്, കേരളത്തിൻ്റെ വിവിധ മേഖലകളിലെ സർവ്വമേഖലകളിലെയും സൈന്യാധിപനെ, കേരളത്തിൻ്റെ സർവ്വസൈന്യാധിപനായിരുന്ന VSന് അന്ത്യ അഭിവാദ്യം അർപ്പിക്കുകയാണ് കേരള ജനത. ആലപ്പുഴയിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു കേരളത്തിൻ്റെ പൊതുമനസ്സ്.
റീത്ത് സമർപ്പിക്കാനുണ്ടെങ്കിൽ പെട്ടെന്ന് റീത്ത് സമർപ്പിച്ചിട്ട് വെളിയിലേക്ക് മാറണം.
അത് നേരത്തെ പറഞ്ഞതുപോലെ വയനാട്ടിൽ നിന്നും വടകരയിൽ നിന്നും കാസർഗോട്ട് നിന്നും കന്യാകുമാരിയിൽ നിന്നും വരെ, അതോടൊപ്പം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വം അടക്കം VS എന്ന പ്രിയ നേതാവിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ, VS എന്ന പോരാളിക്ക്, VS എന്ന ലോകത്തിലെ ഏറ്റവും മികച്ച കമ്മ്യൂണിസ്റ്റിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഇനി പുറത്ത് നമുക്ക് ക്യൂവിൽ നിൽക്കുന്നവരെ അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി അകത്തോട്ട് കടത്തേണ്ടതാണ്. റീത്ത് സമർപ്പണം വേഗതയിൽ പൂർത്തീകരിക്കുക. പുറത്തേക്ക് പുറത്തേക്ക് പെട്ടെന്ന് മാറുക. മൊബൈലിലേക്ക് പകർത്താതിരിക്കുക.
അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ നിൽക്കുന്ന മുഴുവൻ നേതാക്കന്മാരും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ബാക്ക് സൈഡിലുള്ള കസേരയിൽ ഇരിക്കുന്നതിന്റെ പുറവശത്തുള്ള കസേരയിൽ ഇരിക്കേണ്ടതാണ്.
അവിടെ അണമുറിയാത്ത ജനപ്രവാഹം, മുദ്രാവാക്യം വിളികളോടെ, ഉള്ളിൽ ഘനീഭവിച്ച ദുഃഖം മുദ്രാവാക്യങ്ങളായി ഉച്ചത്തിൽ ഉയർത്തിക്കൊണ്ട് അവർ അങ്ങനെ കടന്നു പോവുകയാണ്.
ഇവിടെ നിൽക്കുന്ന എല്ലാ നേതാക്കന്മാരും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറി ഇരിക്കുന്നതിന്റെ പുറവശത്തുള്ള കസേരയിൽ ഇരിക്കേണ്ടതാണ്.
VS എന്ന വിശ്രമമില്ലാത്ത പോരാളിക്ക്, VS അവിരാമം നടന്നു കയറിയ, അവിശ്രമം നടന്നു കയറിയ മലകളിലേക്ക്, മതികെട്ടാൻ മലകളിലേക്ക്, എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ സ്ഥലമായ എൻമകജകളിലേക്ക് VS കടന്നു ചെന്നിട്ടില്ലാത്ത ഒരു മേഖലയുമില്ല.
ഇവിടെ തിരക്ക് കുറയ്ക്കുവാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒന്ന് സ്പീഡിൽ റീത്ത് വെക്കേണ്ടവർ വെച്ചിട്ട് പോവുക.
VS ഭരണാധികാരിയായിരുന്നപ്പോഴും പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും നിയമസഭാ അംഗമായിരുന്നപ്പോഴും VS നടത്തിയത് പോരാട്ടം തന്നെയായിരുന്നു, വിശ്രമമില്ലാത്ത പോരാട്ടം. അത് ഇവിടുത്തെ വേദനിക്കുന്ന ജനങ്ങൾക്ക്, അടിച്ചമർത്തപ്പെട്ടവർ ജനങ്ങൾക്ക് വേണ്ടി, ഒരു നേരം ആഹാരം കഴിക്കാൻ പാങ്ങില്ലാത്ത ജനതയുടെ സമരമേറ്റെടുത്തുകൊണ്ട്, കർഷക തൊഴിലാളിയുടെ സമരമേറ്റെടുത്തുകൊണ്ട്
നമ്മളെ പുറത്ത് നിൽക്കുന്ന എല്ലാവരും 4 ലൈനായിട്ടാണ് നമ്മളിങ്ങോട്ട് പ്രവേശിക്കാൻ പോകുന്നത്.
വിപ്ലവ പാർട്ടിയുടെ പാതയിലേക്ക് വന്ന VS, തൊഴിലാളി കുടുംബത്തിൽ ജനിച്ച് തൊഴിലാളി വർഗ പാർട്ടിയുടെ അമരക്കാരനായി മാറിയ VS അങ്ങനെ എങ്ങനെയായിരിക്കണം ഒരു ഭരണകൂടത്തിൽ ഒരു സർക്കാർ, ഒരു ഗവൺമെൻറ്, ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് മറ്റ് സംസ്ഥാനങ്ങളെ പഠിപ്പിച്ച VS, പിന്നീട് വന്ന LDF ഗവൺമെൻറ്റുകൾക്ക് മാതൃകയായ VSൻ്റെ ഗവൺമെൻറ്, ആ ഗവൺമെൻറ് ആണ് ഇപ്പോൾ കാണുന്ന രണ്ടാം പിണറായി സർക്കാർ അടക്കം നേടിയെടുത്ത പല നേട്ടങ്ങൾക്കും നാന്ദി കുറിച്ചത് എന്നുകൂടി പറയേണ്ടി വരുന്നുണ്ട്.
4 ലൈനായിട്ടാണ് wreath സമർപ്പണം ചെയ്തവർ ഇനിയിപ്പോ റീത്ത് സമർപ്പണം അവസാനിക്കുകയാണ്. 4 ലൈനായി ഈ ബാരിക്കേഡിന്റെ ചുറ്റിലും നിൽക്കുന്ന മുഴുവൻ പേരും മാറുക. അതിന്റെ മുൻവശത്ത് അടങ്ങി നിന്ന് വിടുക. ഈ മൊബൈലുമായിട്ടുള്ള പകർത്തലിൽ നിന്ന് മാറി നിൽക്കുക. നിങ്ങൾ നാല് ലൈനായിട്ട് കടന്നു വരുവാനുള്ള അവസരം ഉണ്ടാക്കുക. ഫ്രണ്ട് വാക്കർമാരുടെ ശ്രദ്ധയ്ക്ക് 4 വരിയായിട്ട് ഇങ്ങോട്ട് കടത്തിക്കൊണ്ട് വിടുക. 4 ലൈൻ. പുറത്ത് നിൽക്കുന്നവർക്ക് 4 ലൈനായി ഇങ്ങോട്ട് പ്രവേശിക്കുന്നതിന് വേണ്ടി കടത്തിവിടുക.
VS എന്ന രാഷ്ട്രീയ നേതാവ്, VS എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ്, VS എന്ന ഭരണാധികാരി, VS എന്ന മുഖ്യമന്ത്രി, VS എന്ന നിയമസഭാംഗം, VS എന്ന ഭരണപരിഷ്കാര കമ്മീഷൻ അംഗം, VS മുദ്ര പതിപ്പിക്കാത്ത മേഖലകൾ വളരെ
ഇതാ 4 ലൈൻ, 4 ലൈനായിട്ട് കടത്തിവിടുക. 4 പേർ, 4 ആകാവുള്ളൂ. കൂട്ടക്കൂടി വരരുതും. ദയവ് ചെയ്ത് കൂട്ടക്കൂടി കൂടി വരരുത്. 4 ലൈൻ
മേഖലകളില്ല എന്ന് തന്നെ പറയാം. VS കൈവച്ച ആ മുദ്രകൾ, കൈവച്ച മേഖലകൾ വളരെ വിപുലമാണ്.
വരട്ടെ,
പാടത്ത് നിന്ന് തുടങ്ങുന്ന ആ സമര പോരാട്ടം, കയർ തൊഴിലാളികളുടെ സമരം ഏറ്റെടുത്തുകൊണ്ട് തുടങ്ങുന്ന ആ പോരാട്ടം, ട്രേഡ് യൂണിയൻ, കേരളത്തിലെ ട്രേഡ് യൂണിയൻ രംഗത്ത് തിരുവിതാംകൂർ കർഷക തൊഴിലാളി യൂണിയൻ എന്ന കേരളത്തിലെ ആദ്യത്തെ ട്രേഡ് യൂണിയൻ തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ തുടക്കം കുറിക്കുന്നതിൽ പ്രധാനിയായ VS Achuthanandan, സഖാക്കളുടെ സഖാവ് P കൃഷ്ണപിള്ളയുടെ ശിഷ്യനായി ആലപ്പുഴയിൽ വിപ്ലവ പാർട്ടിയുടെ സാരഥ്യമേറ്റെടുത്ത VS Achuthanandan 1957 കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിലേറുമ്പോൾ കേരളത്തിൽ ആലപ്പുഴയിൽ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന അതേ VS ആണ് പിന്നീട് 1980 മുതൽ 92 വരെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ CPM നയിക്കുകയും ചെയ്തത്.
4 ലൈൻ കൂട്ടം കൂടി വന്നാൽ നമ്മൾ 4 ലൈൻ, 4 4 ഇവിടെ 2, ഇവിടെ 2. നിങ്ങൾ കൂട്ടം കൂടി വരരുത്. ഇത് 4 ലൈനാകുക, 4 ലൈൻ ആയിക്കോ, 2 2 കൂടി വരരുത്. 4 4 ഇത് 4ആകണം.
പാർട്ടി നേരിട്ട പല പ്രതിസന്ധികളിലും ഉലയൂതി കാച്ചിയ ആ കാരിരുമ്പിൻ്റെ കരുത്തുള്ള ആ നേതാവ് പാർട്ടിയെ കരുത്തോടെ നയിച്ചത് കേരളം കണ്ടതാണ്.
ഇവിടെ 2, ഇവിടെ 2.
പുതിയ കാലത്ത് പാർട്ടി പുതിയ വെല്ലുവിളികൾ നേരിടുമ്പോൾ സംഘപരിവാറിൻ്റെയും തീവ്രവാദ ശക്തികളും ഹിന്ദു തീവ്രവാദ ശക്തികളും ന്യൂനപക്ഷ തീവ്രവാദവും വീണ്ടും പിടിമുറുക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ ആ പാർട്ടിക്ക് കരുത്താകുന്നത് VS നൽകിയ അനുഭവ പാഠങ്ങളാണ്.
നിങ്ങൾ കൂട്ടം കൂടി വരരുത്. ഇത് 4 ലൈനാകുക,
മതനിരപേക്ഷതയ്ക്ക് വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ എടുത്ത, ഒരു വർഗീയതയോടും സന്ധി ചെയ്യാത്ത VSന്റെ സമരവീര്യം അതുതന്നെയാണ് കേരളം ഇപ്പോഴും ഓർത്തെടുക്കുന്നത്.
4 ലൈൻ ആയിക്കേ, 2 2.
VSന് ആലപ്പുഴയുടെ മണ്ണ് അന്ത്യാഭിവാദ്യം അർപ്പിക്കുകയാണ്. റിക്രിയേഷൻ ഗ്രൗണ്ടിൽ ഇപ്പോൾ പൊതുദർശനം നടക്കുകയാണ്. VS അവിടെ എത്തിയവർ ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾ കണ്ണാണ്, കരളാണ്, കേരളത്തിൻ്റെ കണ്ണും കരളുമാണ്, ഇടനെഞ്ചിലാണ്. ഒരു പിടി 100 പൂക്കൾ, 100 ചുവപ്പൻ പൂക്കൾ അർപ്പിക്കുകയാണ് നിങ്ങളുടെ ഓർമ്മകൾക്ക് മുൻപിൽ.
തിരക്ക് കൂട്ടരുത്. നമ്മൾ 4 ലൈനാണ്, 2 പേര് കിഴക്കേ ഭാഗത്തും 2 പടിഞ്ഞാറ് വശത്തുമായി. ബഹളം കൂട്ടാതെ തിരക്ക് കൂട്ടാതെ എല്ലാവരും സഹകരിക്കുക. 2 ലൈൻ വീതമാണ്, 2 വീതം 2 ഭാഗത്തായി. 4 ലൈനാണ്, 4 ലൈനായി വരണം.
ഈ വഴി സുഗമമായി കടന്നു പോകുന്നതിന് വേണ്ടി വഴിയൊരുക്കിയിടുക. നാല് വരിയായി കടന്നു പോകുന്നതിന് വേണ്ടി വഴിയൊരുക്കിയിടുക.
വിപ്ലവം, ജീവിത വിപ്ലവം, എൻ അന്ത്യവിപ്ലവാശംസ സഖാവേ എന്ന് ആലപ്പുഴയിൽ തടിച്ചുകൂടിയ ആ പുരുഷാരം, ആ ജനസഞ്ചയം ഉറക്കെ ഉറക്കെ പറയുകയാണ്. വിപ്ലവ പാർട്ടിക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച,
ഈ അകത്തുനിന്ന് വെളിയിലേക്ക് ഈ വഴിയിലൂടെ ആരെയും ഇങ്ങോട്ട് കടത്തിവിടരുത്.
ജീവിതം തന്നെ സമരമാക്കി മാറ്റിയ, ജീവിതം പോരാട്ട ഭൂമിയാക്കി മാറ്റിയ VS അന്ത്യയാത്രയ്ക്ക് ഒരുങ്ങുകയാണ്.
വെളിയിലേക്ക് പോകാനുള്ള വഴിയാണിത്. ആരെയും അകത്ത് കടത്തിവിടരുത്. ഇത് വെളിയിലേക്ക് പോകാനുള്ള വഴിയാണ്.
VSന് വീരോചിതമായ അന്ത്യയാത്രയാണ്, മടക്കയാത്രയാണ് ആലപ്പുഴയുടെ സ്വന്തം മണ്ണ് നൽകുന്നത്. റിക്രിയേഷൻ ഗ്രൗണ്ടിലെ പ്രത്യേകമായി തയ്യാറാക്കിയ വേദിയിലേക്ക്, പൊതുദർശന വേദിയിലേക്ക് ഇപ്പോഴും അനേകായിരങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അണമുറിയാത്ത ജനപ്രവാഹം എന്ന് പറഞ്ഞാൽ അത് മതിയാകില്ല. ഇന്നലെ മുതൽ, മിനിഞ്ഞാന്ന് മുതൽ കണ്ടതാണ് ആ ജനസഞ്ചയത്തെ. അത് കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയിൽ, കൊല്ലത്തിൻ്റെ വിപ്ലവ മണ്ണിൽ, ആലപ്പുഴയുടെ പോരാട്ട ഭൂമിയിൽ, പാതയോരങ്ങളിൽ എല്ലാം കണ്ടതാണ്. VSനെ കാത്തുനിന്ന ആ ജനതയെ, VSനെ നെഞ്ചേറ്റിയ ആ ജനതയെ കണ്ടതാണ്. VS എന്ന വിപ്ലവകാരിയെക്കുറിച്ച്, VS എന്ന ഭരണാധികാരിയെക്കുറിച്ച്, VS എന്ന നിയമസഭാംഗത്തെക്കുറിച്ച് കഴിഞ്ഞ 3 ദിവസങ്ങളായി കേരളം ചർച്ച ചെയ്തത് VS നൽകിയ സംഭാവനകളെക്കുറിച്ചാണ്.
അല്പം കൂടി വഴിയൊരുക്കി കൊടുക്കുക. ഇവിടെ നിൽക്കുന്നവർ കുറച്ചുകൂടെ കിഴക്ക് ഭാഗത്തേക്ക് മാറി നിന്ന് വഴിയൊരുക്കി കൊടുക്കുക.
ആരായിരുന്നു VS എന്ന്, VS എന്താണ് അവശേഷിപ്പിച്ച് പോകുന്നതെന്ന്, VS ഇനി മുന്നോട്ട് പോകുന്നുള്ള പോക്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എങ്ങനെ കരുത്തായി മാറുന്നു എന്നുള്ള കാര്യങ്ങളിലൊക്കെ നിരന്തരമായ ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിലടക്കം നടന്നത് കേരളം കണ്ടതാണ്.
എല്ലാവർക്കും പുറത്തേക്ക് പോകാൻ കഴിയുന്ന നിലയിലേക്ക് വഴിയൊരുക്കി കൊടുക്കുക. ആവശ്യമില്ലാത്ത തിക്കും തിരക്കും ഉണ്ടാക്കരുത്. എല്ലാവർക്കും കാണുവാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. തിക്കും തിരക്കും ഒഴിവാക്കി നാല് വരിയായി ആൾക്കാർക്ക് പുറത്തേക്ക് പോകാൻ കഴിയും. വഴി അടക്കാത്ത നിലയിൽ എല്ലാവരും അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക.
ഒരുപക്ഷെ പുതിയ തലമുറയ്ക്ക് VS രോഗക്കിടക്കയിലാകുന്ന 2019 ശേഷം ജനിച്ച കുഞ്ഞുങ്ങൾക്ക് വരെ VS ആരാണെന്നും VSൻ്റെ സംഭാവന എന്താണെന്നും അറിയുന്ന തരത്തിലേക്ക് ആ ചർച്ചകൾ വഴിതെളിച്ചു എന്നുകൂടി നമ്മൾ ഈ സാഹചര്യത്തിൽ ഓർത്തെടുക്കുകയാണ്. 15 സെക്കൻഡ് റീൽസ് കണ്ട് നിർവൃതി അടയുന്ന പുതിയ തലമുറയിൽപ്പെട്ട 14-കാരി തലസ്ഥാന നഗരിയിൽ വന്ന് VSA കണ്ണേ കരളേ VSA എന്ന് ഉറക്കെ മുദ്രാവാക്യം വിളിച്ചുവെങ്കിൽ VS നിങ്ങൾ നടത്തിയ രാഷ്ട്രീയ പ്രവർത്തനം അത് അതിൻ്റെ അർത്ഥവത്തായ ഫലം കണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരുന്നുണ്ട്.
ഇവിടെ തിരക്കുണ്ടാക്കരുത്, നിങ്ങൾ തിരക്കുണ്ടാക്കരുത്, പുറകിൽ നിന്ന് തള്ളരുതും, ഇങ്ങോട്ട് കടന്നു വരേണ്ടതാണ്. പുറകിൽ നിന്നും തള്ളരുത്. എല്ലാവർക്കും കണ്ടുപോകാനുള്ള അവസരമുണ്ട്. നാല് വരിയായിട്ട് പുറത്തേക്ക് പോകാനുള്ള വഴിയും ഒരുക്കിയിട്ടുണ്ട്. അനാവശ്യമായ തിക്കും തിരക്കും ഉണ്ടാക്കരുത്.
പുതിയ കാല രാഷ്ട്രീയ പ്രവർത്തനം എങ്ങനെ ആയിരിക്കണമെന്നത് നിങ്ങൾ കാട്ടിക്കൊടുത്തിട്ടുണ്ട്.
എല്ലാവർക്കും കാണുവാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. അനാവശ്യമായ തിക്കും തിരക്കും ഉണ്ടാക്കാതെ നാല് വരിയായി വെളിയിലേക്ക് പോകേണ്ടതാണ്.
പാർട്ടി പല കാലഘട്ടങ്ങളിൽ വെല്ലുവിളികൾ നേരിട്ടപ്പോൾ അതിനെ എങ്ങനെ അതിജീവിക്കാമെന്ന് നിങ്ങൾ കാട്ടിക്കൊടുത്തിട്ടുണ്ട്.
ഈ പുറത്തേക്ക് പോകാനുള്ള വഴി അതിനുവേണ്ടി ഒരുക്കി കൊടുക്കണം. അവിടെ നിന്നും ആരും അകത്തോട്ടേക്ക് കടത്തിവിടരുത്.
അതിജീവനത്തിൻ്റെ കല കൂടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനമെന്ന് നിങ്ങൾ പിന്നാലെ വന്ന കമ്മ്യൂണിസ്റ്റുകാരെ പഠിപ്പിച്ചിട്ടുണ്ട്. VS Lal സലാം, ലാൽ സലാം, ലാൽ സലാം എന്ന് അവിടെ വന്നുകൂടിയ ഓരോ ആളും ആകാശം മുട്ടെ വിളിക്കുകയാണ്.
സൗകര്യപ്രദമായ വഴി ഉണ്ടാക്കി കൊടുക്കണം. പോലീസിനോടും റെഡ് വാളണ്ടിയർമാരോടും എല്ലാവരും സഹകരിക്കണം. അനാവശ്യമായ ഒരു തിക്കും തിരക്കും ഉണ്ടാക്കരുത്.
VS രണ്ടക്ഷരം കൊണ്ട് ആകാശത്തെ ചുവപ്പിച്ച VS കേരളത്തിൻ്റെ ഓരോ ഞരമ്പുകളിലും മതനിരപേക്ഷതയുടെ രക്തമോടിച്ച VS party എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന സംഘടനാ ശരീരത്തിന് കാരുരുമ്പിൻ്റെ കരുത്ത് നൽകിയ VS കേരളമെന്ന സമൂഹ ശരീരത്തിന് മതനിരപേക്ഷതയുടെ നീണ്ട ഞരമ്പുകൾ നൽകിയ VS, ആ VSന് കേരളം വീരോചിതമായ മടക്കം നൽകുകയാണ്. ഇപ്പോൾ ആലപ്പുഴ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ അദ്ദേഹത്തിൻ്റെ പൊതുദർശനം, അന്ത്യയാത്ര, അതിനു മുൻപായ പൊതുദർശനം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള അനേകായിരങ്ങളാണ് അദ്ദേഹത്തിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ എത്തിച്ചേരുകയും ചെയ്തിട്ടുള്ളത്.